ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപർണ ബാലമുരളിയുടെ ചുംബനം, ചുണ്ടും ചുണ്ടും ചേർത്തുള്ള ചുംബനം. ചുണ്ടും ചുണ്ടും ചേർത്തുള്ള ചുംബനം എന്ന് എടുത്തു പറയാൻ കാരണം അപർണ പുതിയ ചിത്രത്തിൽ എത്തുന്നത് കിസ് ഓഫ് ലവിന്റെ പ്രധാന അമരക്കാരിയായിട്ടാണ്. മഹേഷിന്റെ പ്രതികാരത്തിലെ ജിംസി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നായികയാണ് അപർണ ബാലമുരളി. ഈ വർഷം ഒരുപിടി മികച്ച ചിത്രങ്ങളുമായിട്ടാണ് അപർണ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആസിഫ് അലിക്കൊപ്പം എത്തിയ സൺഡേ ഹോളിഡേ മികച്ച അഭിപ്രായം നേടി പ്രദർശനം തുടരുകയാണ്. രണ്ട് ചിത്രങ്ങളാണ് ഉടൻ റിലീസിന് തയ്യാറെടുക്കുന്നത്. ആസിഫ് അലി നായകനാകുന്ന തൃശ്ശൂർ പേരൂർ ക്ലിപ്തം, അനുമേനോൻ നായകനാകുന്ന സർവോപരി പാലാക്കാരൻ എന്നിവയാണവ. വളരെ ബോൾഡായ ഒരു പെൺകുട്ടിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ അപർണ ബാലമുരളി എത്തുന്നത്. ജോസ് കൈതപ്പറമ്പിൽ മാണി എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ അനുമേനോനും ചിത്രത്തിൽ എത്തുന്നു. അനു സിത്താരയാണ് മറ്റൊരു നായിക. കിസ് ഓഫ് ലവ്, ചുംബന സമരം എന്നിവ വിഷയമാകുന്ന ചിത്രം ഒരു ഫാമിലി ത്രില്ലറാണ്. വേണുഗോപൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.